അവരിപ്പോഴും S I R, three seventy, C A A, N C R, ഇപ്പൊ ഭയക്കുന്നത് യു സി സി, ഇങ്ങനെ മൂന്ന് മൂന്ന് അക്ഷരങ്ങളെ ഭയന്നിങ്ങനെ മൂന്നക്ഷരങ്ങളുടെ പാക്കുകളെ ഭയന്നും ജനങ്ങളെ അനാവശ്യമായി അന്യായമായി ഭയത്തിലാഴ്ത്തുകയും ചെയ്ത് മുമ്പോട്ട് നീങ്ങുകയാണ് എതിർകക്ഷികൾ. പക്ഷെ ഇതെല്ലാം ഇന്ത്യൻ ജനതയ്ക്ക് അനുഗ്രഹമായി തന്നെയാണ് വരാൻ പോകുന്നത്. S I R ആണ് ഏറ്റവും വലിയ ആസിഡ് വാഷ്, ഏറ്റവും വലിയ ജനാധിപത്യ വോട്ടിംഗ് പ്രക്രിയയിലെ ഏറ്റവും ശുദ്ധീകരണ ശക്തിയുള്ള പവറാണ് S I R. അതെന്ത് വില കൊടുത്തും നടപ്പിലാക്കിയിരിക്കണം. നമുക്ക് കള്ളക്കമ്പുകൾ ആരും വോട്ട് ചെയ്യണ്ട. യഥാർത്ഥ വോട്ട് ചോരി കഴിഞ്ഞ ഇത്രയും കാലം ആര് നടത്തിയിരുന്നു എന്നുള്ളതൊക്കെ വ്യക്തമാകും. ബംഗാളിലും വ്യക്തമാകും.